ഈ മാസം അവതരിപ്പിക്കുന്ന ബജറ്റിൽ റേച്ചൽ റീവ്സ് പ്രോപ്പർട്ടി ടാക്സ് കൊണ്ടുവരുമെന്ന ആശങ്ക ശക്തമാണ്. ഇതിനിടയിൽ രാജ്യത്തെ ഭവനവില വർദ്ധിക്കുകയാണ്. നേഷൻ വൈഡ് പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം വർഷാവർഷ നിരക്കിൽ 2.4% വർധനവാണ് പ്രോപ്പർട്ടി മൂല്യത്തിൽ രേഖപ്പെടുത്തിയത്. ഇതോടെ ഒക്ടോബറിൽ യുകെയിലെ ശരാശരി ഭവനവില 272,226 പൗണ്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. പ്രതിമാസ വർധനവ് പരിഗണിച്ചാൽ യുകെ ഭവനവില 0.3 ശതമാനവും ഉയർന്നു. സെപ്റ്റംബറിലെ 0.5 ശതമാനത്തെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട പ്രതിമാസ വർധനവാണിത്. അതേസമയം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കാത്തിരുന്ന് കാണാമെന്ന നിലപാടിലാണെന്ന് വിദഗ്ധർ പറയുന്നു. പ്രോപ്പർട്ടി ടാക്സ് ഏതു വിധത്തിൽ ബാധിക്കുമെന്ന് ഉറപ്പായ ശേഷം ഈ നീക്കം മതിയെന്നാണ് നല്ലൊരു ശതമാനം ആളുകളും ചിന്തിക്കുന്നത്. അടുത്ത മാസത്തെ ബജറ്റ് ബ്രിട്ടന്റെ പ്രോപ്പർട്ടി വിപണിയെ സംബന്ധിച്ച് സുപ്രധാനമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഹൗസിംഗ് വിപണിക്ക് പാരയായി മാറുന്നത്. പ്രത്യേകിച്ച് കടം വർദ്ധിക്കുന്നതും സ്റ്റോക്ക് മാർക്കറ്റ് തകരാനുള്ള സാധ്യതയും വിപണി ആശങ്കയോടെ നോക്കിക്കാണുന്നു. ഈ ആശങ്കകൾ സത്യമായി മാറിയാൽ ബ്രിട്ടനിലെ ഭവന ഉടമകൾക്കും വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് തിരിച്ചടിയായി മാറും. ഗവൺമെന്റിന് കടമെടുപ്പ് നിയന്ത്രിച്ചു നിർത്താൻ കഴിയാത്ത നിലയിലാണ്. ഇത് ആഗോള നിക്ഷേപകരുടെ ആത്മവിശ്വാസം നഷ്ടമാകാൻ കാരണമാകും. ഇപ്പോൾ തന്നെ ഗവൺമെന്റ് നൽകുന്ന പലിശ നിരക്കുകൾ ഉയർന്ന നിലയിലാണ്. News desk, Magnavision.